അജ്മാൻ ഹെലിയോ 2-ൽ 7 സെന്റ് സ്ഥലത്ത് 3000+ സ്ക്വയർ ഫീറ്റിൽ നിൽക്കുന്ന ഒരു ഇൻഡിപെൻഡൻറ്റ് വില്ലയാണിത്. ഇതിന് 5 ബെഡ്റൂം ഉണ്ട്, അതിൻ്റെ കൂടെ അറ്റാച്ച്ഡ് വാഷ്റൂംസ് ഉണ്ട്, നല്ലൊരു വലിയ കിച്ചൺ ഉണ്ട്, സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഹാളുണ്ട്, ഒരു മജ്ലിസ് ഉണ്ട്, മെയ്ഡ് റൂം ഉണ്ട്. ആ മെയ്ഡ് റൂമിനും അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ഇതിപ്പോൾ UAE സ്വദേശിയായ ഓണറിൽ നിന്നും നമുക്ക് ഡയറക്റ്റ് ആയിട്ട് വാങ്ങിക്കാം. ആദ്യം ഞാൻ ഈ വീടെല്ലാം ഒന്ന് കാണിച്ചു തരാം, എന്നിട്ട് പ്രൈസ് പറയാം. കയറി വരുമ്പം 2 ഡോറുണ്ട്. ഒന്ന് മജ്ലിസിലേക്കുള്ള എൻട്രിയാണ്, ഗസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ ഇരുത്താം. ഒന്ന് നമ്മുടെ ഫാമിലി ഫ്രണ്ട്സൊക്കെ വരുമ്പോഴത്തേക്കും അവർക്കൊക്കെ ഒന്ന് ചില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഹാള്. കിച്ചണാണ്, നല്ല വലിപ്പമുള്ള കിച്ചണാണ് കണ്ടോ. കിച്ചൺ ക്യാബിനറ്റ്സ് ഒക്കെ കണ്ടോ, നല്ല കംഫർട്ടബിൾ ആണ്. അതുപോലെ കോമ്പാക്റ്റ് ആയിട്ടാണ് അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ഒരു അറ്റാച്ച്ഡ് ഡൈനിങ് ടേബിൾ ഉണ്ട് ഇവിടെ. അത്യാവശ്യത്തിന് ഒന്ന് രണ്ട് പേർക്കൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കാം. ചൂടോടെ നല്ല ദോശയൊക്കെ ഇങ്ങനെ ചുട്ട് തന്നാൽ ചൂടോടെ കഴിക്കാം. താഴത്തെ ഫ്ലോറിൽ ഒരു ബെഡ്റൂം വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അപ്പോൾ ഇവിടെ 2 ഹാള്, ഒരു ബെഡ്റൂം വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂം, പിന്നെ ഒരു കിച്ചൺ, അതിൻ്റെ കൂടെ ഒരു മെയ്ഡ് റൂം. ഇത്രയാണ് താഴെയുള്ളത്. മുകളിൽ 4 ബെഡ്റൂംസ് ഉണ്ട്. ഈ 4 ബെഡ്റൂംസിനും അറ്റാച്ച്ഡ് വാഷ്റൂംസും ഉണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാൽക്കണി ഉണ്ട് ഇവിടെ. ഇതാണല്ലേ, ഇത് റോഡ് സൈഡിലായതുകൊണ്ട് ഇനി വേറൊരു ബിൽഡിംഗ് അപ്പുറത്ത് വന്നിട്ട് നമ്മുടെ ഈ ഒരു കാഴ്ച തടസ്സപ്പെടുത്തില്ല. അത്യാവശ്യം വലിപ്പമുള്ള വാഷ്റൂംസും ഒക്കെയാണ്. അതാണ്ടോ, ഇത് വാഷ് ബേസിനൊക്കെ സെപ്പറേറ്റ് ആണ്, പിന്നെ ബാത്റൂം സെപ്പറേറ്റ് ആയിട്ടാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പറയാം, ഈ വില്ലയുടെ പ്രൈസ്. ഇത് 1.7 മില്യൺ ദിറംസ് ആണ്. അതായത് 7 സെന്റിൽ 3000+ സ്ക്വയർ ഫീറ്റിലുള്ള ഈ ഒരു വില്ലയുടെ പ്രൈസാണ് ഞാൻ പറഞ്ഞത്, 1.7 million, ready to occupy villa. ഇതിന് 20% ആണ് ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കേണ്ടത്. അതായത് ഒരു 3.40 അല്ലെങ്കിൽ 3.5 ലക്ഷം ദിറംസ് വരും ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കാനായിട്ട്. ബാക്കി നമുക്ക് ബാങ്ക് ലോൺ എടുക്കാം. അപ്പോൾ ഇതിന് ബാങ്ക് ലോണിൻ്റെ കാര്യങ്ങളൊക്കെ ഇവർ ഹെൽപ്പ് ചെയ്ത് തരും. റെഡി ടു ഓക്യുപ്പൈ വില്ലയാണ്, ഡയറക്റ്റ് ഫ്രം the ഓണറും ആണ്. ഈ വില്ലയിലുണ്ടല്ലോ ഏതാണ്ടൊരു 10ഓളം കാറുകൾക്ക് നമുക്ക് പ്രൈവറ്റ് പാർക്കിംഗ് ഉണ്ട്. ഇത് കണ്ടോ, ഇത്രയും സ്പേഷ്യസ് ആണ് പാർക്കിംഗ് ഏരിയ. ഇനി അകത്ത് വേണമെങ്കിൽ നമുക്ക് വണ്ടി ഇടാം. ഈ എഴുതി കാണിക്കുന്ന നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് കാണാം, ഈ വീടൊക്കെ എങ്ങനെയാണെന്നെല്ലാം കാണാം. ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ അതിനുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്തു തരും.